ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
നവകേരള സദസ്സിൽ പങ്കെടുത്ത സ്ത്രീകൾ ഉയർത്തിയ പ്രശ്നങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സർക്കാർ ഗൗരവമായി പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമസ്ത മേഖലയിലും സ്ത്രീകളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന മുഖാമുഖം പരിപാടിയായ സ്ത്രീ സദസ്സിലുയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. വനിതാ നയം നടപ്പാക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
ചോദിക്കാനുള്ള ചോദ്യം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം പെൺകുട്ടികളാണ് കടന്നു വരുന്നത്. ഞങ്ങളുടെയൊക്കെ ക്യാമ്പസുകളിൽ പരിശോധിച്ചാൽ 80-ന് മുകളിൽ ശതമാനം പെൺകുട്ടികളാണ് വരുന്നത്. പക്ഷെ തൊഴിലിടങ്ങളിലേക്ക് ഇവർ കടന്നു വരുന്നതിന് വലിയ തടസ്സം നേരിടുന്നു. അത് സ്ത്രീ എന്ന നിലയിൽ സാമൂഹ്യ പദവിയിൽ വിവാഹം, കുടുംബജീവിതം, ഇതൊക്കെയാണ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ. അതിന് ഗവൺമെന്റിന് എന്തെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്.
സ്ത്രീകളെ നമ്മൾ കാണുന്നത് ടൈം ലിമിറ്റ് ഇല്ല ഞങ്ങളുടെ വർക്കിന്, പലപ്പോഴും പെട്ടെന്ന് പോകേണ്ടി വരും, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷെ എന്റെ ഒബ്സർവേഷനിൽ എനിക്ക് കണ്ടിട്ടുള്ളത് അഭിനേത്രികളുണ്ട് സിനിമയിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ടെക്നിക്കൽ സൈഡിലേക്കും സ്ത്രീകളുടെ വരവുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ്, DOPs, ഇതെല്ലാം ആണുങ്ങളുടെ കുത്തകയായി നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന മേഖലകളിലേക്കൊക്കെ സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പൊതു നിയമനങ്ങളിലും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ എല്ലാ ശ്രേണികളിലുമുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും അവസരം നൽകി അത്തരം പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. അത് ഏറ്റവും അനുഭാവത്തോടു കൂടി പരിഗണിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു
ചടങ്ങിൽ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു, മേയർ എം അനിൽകുമാർ, ജില്ലാ കളക്ടർ NSK Umesh, വനിതാ ശിശു വികസന വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ഡോക്ടർ ഷാർമിള മേരി ജോസഫ്, വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ, നടി ഐശ്വര്യ ലക്ഷ്മി, നിഷ ജോസ് കെ മാണി, വൈക്കം വിജയലക്ഷ്മി, ഷൈനി വിൽസൺ, MD Valsamma, Shobha George, Shrimati teacher, Mercykuttan തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. നവകേരള മിഷൻ കോർഡിനേറ്റർ TN Seema മോഡറേറ്ററായിരുന്നു.